ഇനി മിയുടെ ഫ്യൂച്ചർ പ്ലാൻസ് എന്താണ് ഫ്യൂച്ചർ പ്ലാൻസ് പടം റിലീസ് ചെയ്യാനുണ്ട് പിന്നെ ഒരു സീരീസ് ചെയ്തിട്ടുണ്ടായത് മലയാളം തന്നെ മലയാളം സീരീസ് ജയ് മഹീന്ദ്ര എന്ന് പറഞ്ഞിട്ട് അപ്പൊ ആ സീരീസും കൂടെ വരാനുണ്ട് അപ്പൊ കഥകളൊക്കെ ഇങ്ങനെ കേട്ടോണ്ടിരിക്കുന്നു നല്ല ക്യാരക്ടറേറ്റ് ചെയ്യാം ചെയ്യാം ഓക്കെ ശരിക്കും ഞാനൊരു കാര്യം പറയാം എനിക്കുള്ള സെയിം സാധനാണോ പക്ഷെ മിയയ്ക്കും സെയിം ആണെന്ന് തോന്നുന്നു നമ്മളൊക്കെ ഈ സ്കൂളിൽ പഠിക്കുമ്പോഴേ അല്ലെ സ്കൂളിൽ പഠിക്കുക അല്ലെങ്കിൽ ഒരു കോളേജിൽ പഠിക്കുമ്പോഴേ നമ്മുടെ അമ്മമാരെ എടുക്കുന്ന ഡെസിഷൻ ആണോന്ന് എനിക്കറിയത്തില്ല സ്കൂൾ ഓൺലി ഫോർ ഗേൾസ് കോളേജ് ഓൺലി ഫോർ ഗേൾസ് അതെന്താണെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല ഞാൻ പലവട്ടം ചോദിച്ചിട്ടുണ്ട് ഞാനൊക്കെ ഹോളേഞ്ചൽസിൽ നിന്ന് പഠിച്ചിറങ്ങിയിട്ട് വേറെ ഓപ്ഷൻ ഇല്ല സ്ട്രേറ്റ് ഹോൾസേഞ്ചിലേക്ക് അവിടെ കൊടുത്തു കഴിഞ്ഞിട്ട് വേറെ ഒരു കോളേജിലും പോലും പോലും കൊടുക്കത്തില്ല ഞാൻ നോക്കുമ്പോ അത് നമ്മുടെ പാലയില് ടെൻത്ത് അല്ലെങ്കിൽ പ്ലസ് ടു കഴിഞ്ഞു കഴിഞ്ഞാല് ഇനി ഡിഗ്രി എന്തെങ്കിലും ചെയ്യാന്ന് വിചാരിക്കുന്നു ഇപ്പൊ ഈ പറഞ്ഞ പോലെ ക്യാമ്പസ് ലവ് അങ്ങനെ ഒക്കെ ഉണ്ടെങ്കിലും നമ്മള് ഫോർ പോൾസ് ആണെങ്കിൽ പോലും നമ്മൾ എൻജോയ് ചെയ്തിട്ടുണ്ട് അല്ലേ എനിക്കങ്ങനെ എനിക്കങ്ങനെയല്ല ഒരു ലവ് കാര്യങ്ങളൊന്നും വന്നിട്ടില്ല എനിക്ക് എനിക്ക് എന്റെ കോളേജും എനിക്ക് കോളേജിനെ കുറിച്ച് ആലോചിക്കുമ്പോഴത്തേക്ക് എന്റെ ക്ലാസ്മേറ്റ്സിന്റെ സപ്പോർട്ടാണ് എനിക്ക് എപ്പോഴും ഓർമ്മ വരുന്ന കാര്യം കേട്ടോ കാരണം ഞാൻ ഒത്തിരി അറ്റൻഡൻസ് ഞാൻ പോയിട്ടുണ്ട് മിസ് ചെയ്തിട്ടുണ്ട് നമ്മള് ഷൂട്ടിനൊക്കെ പോകുന്ന കാരണേ പക്ഷെ ഒരാൾ പോലും കോളേജിൽ നിന്നൊക്കെ ഒരു സപ്പോർട്ട് തന്നെ കുറച്ച് അറ്റൻഡൻസ് ഒക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നത് പക്ഷെ എന്റെ ക്ലാസ്സിലെ ഒരാൾ പോലും ഇങ്ങനെ കുഷും പെടുത്തു അവക്ക് മാത്രം ഇത്ര അഡ്ജസ്റ്റ് അങ്ങനത്തെ ഒരു സ്നേഹമുള്ള സപ്പോർട്ടി സപ്പോർട്ട് അതായത് നമ്മുടെ ഫ്രണ്ട്സ് നമ്മുടെ കൂടെ വന്ന് നോട്ട്സ് കംപ്ലീറ്റ് ടീച്ചേഴ്സ് സപ്പോർട്ട് ചെയ്യാ അതൊക്കെ ഫുൾ പറഞ്ഞത് അത് ഒരിക്കലും ഇപ്പൊ മിയ പഠിച്ചപ്പോഴായിരുന്നു ഞാൻ പഠിച്ചപ്പോഴായിരുന്നു അത് നമ്മൾ എനിക്ക് തോന്നുന്നു നമ്മള് ലക്കിയും കൂടെ ആയിരുന്നു തോന്നി ബെസ്റ്റ് കാരണം എനിക്ക് വേറൊരു ആർട്ടിസ്റ്റ് ഇങ്ങനെ പറഞ്ഞു ഞാൻ കേട്ടിട്ടുണ്ട് ഷൂട്ടിന് വേണ്ടി പോകുമ്പോഴത്തേക്കും ആണെങ്കിൽ ഇങ്ങനെ അറ്റൻഡൻസ് കളഞ്ഞു കഴിഞ്ഞാൽ അവൾക്ക് മാത്രം എന്താ അങ്ങനെ കൊടുക്കുന്നത് ഒക്കെ പറഞ്ഞാൽ ക്ലാസ്മേറ്റ്സ് പ്രശ്നം ഉണ്ടാക്കി അപ്പൊ ഞാൻ ആ കൊച്ചും കൂടെ അങ്ങനെ പറഞ്ഞപ്പോഴാണ് എന്റെ ദൈവം എന്റെ ക്ലാസ്സിലെ ഒറ്റ ആൾ പോലെ എന്നെ ഇങ്ങോട്ട് വിളിച്ചിട്ട് എടോ ആ എക്സാം ഒക്കെ എടുക്കുമ്പോഴത്തേക്കും എന്റെ ക്ലാസ്സിലെ പോയി എടോ താൻ നിന്നെ ബുധനാഴ്ച ഫ്രീ ആണോ നമുക്ക് ആ പോർഷൻസ് ഒക്കെ തനിക്കൊന്ന് പറഞ്ഞു തരാൻ വേണ്ടിട്ടാന്ന് പറഞ്ഞ എന്നെ ഇങ്ങോട്ട് വിളിച്ച് വിളിച്ചു വരുത്തി എനിക്ക് എടുത്തു തന്നിട്ടുണ്ട് നോട്ട്സ് ഒക്കെ വെച്ചിട്ട് ഇതൊക്കെയാണ് പോയിന്റ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് ഒരു എസ് ഒക്കെ ഭയങ്കര വലിയ പോഷൻ അതൊക്കെ ഒന്ന് ഈ ഒരു പേജ് മാത്രം ഒന്ന് വായിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ടോ അങ്ങനെയൊക്കെ എനിക്ക് നോട്ട് കൊണ്ട് തന്നിട്ടുണ്ട് അതേപോലെ എനിക്ക് എക്സാം ഫീ ഒക്കെ അടയ്ക്കേണ്ട സമയത്തൊന്നും ഞാനൊഴിയൊന്നും കാണത്തില്ല ആ സമയത്തൊന്നും ഗൂഗിൾ പേ ഒന്നും അത്ര ഇല്ല അപ്പൊ രണ്ടായിരത്തി പതിമൂന്നും ഒക്കെ ആണല്ലോ അപ്പൊ ഗൂഗിൾ പേ ഒന്നും അങ്ങനെ ആയിട്ടില്ല അപ്പൊ എക്സാം ഫീ ഒക്കെ എല്ലാരും കൊടുക്കുന്ന കൂട്ടത്തില് എനിക്കുള്ളതൊക്കെ അവര് പിരിച്ചൊക്കെ ആയിട്ടാണെങ്കിലും സത്യം അവരെ എന്റെ ക്ലാസ്മേറ്റ് എനിക്ക് ഭയങ്കര നല്ല പിള്ളേർ ഐ എം സോ ഹാപ്പി താങ്ക് യു വെരി മച്ച് അടുത്ത പ്രാവശ്യം വെരി അയ്യോ ഞാൻ ഒരു കാര്യം പറഞ്ഞു ഞാൻ ഇന്ന് ഈ പരിപാടിക്കാ വരുന്നത് ഇപ്പൊ എന്റെ ചേച്ചിയും എന്റെ മമ്മിയും ചേച്ചിയോട് അന്വേഷണം പറയാൻ പറഞ്ഞു എന്റെ പ്രത്യേക അന്വേഷിക്കുന്ന പരിപാടി ചെയ്താൽ പ്രത്യേകം അന്വേഷണം പറയാൻ പറഞ്ഞോ എന്റെയും പറഞ്ഞേക്കണം പോയി എന്റെയും എന്റെ പ്രേക്ഷകരുടെ പറഞ്ഞാൽ താങ്ക് യു വെരി മച്ച് മിയയുടെ വിശേഷങ്ങൾ അറിഞ്ഞു ഇനി മീ എ എന്തായാലും ഡീസന്റായിട്ട് നമ്മളെല്ലാരും വിശേഷം ഒക്കെ അറിയിച്ചോണ്ടൊക്കെ എല്ലാം ചെയ്തോളൂ പിന്നെ അടുത്ത പ്രാവശ്യം അശ്വിനെ കൊണ്ടുവരാന്ന് പറഞ്ഞിട്ടുണ്ട് കൊച്ചിനെ ലൂക്കായും കൂടെ കൊണ്ടുവരാന്ന് പറഞ്ഞു പിന്നെ ലൂക്കായോടുള്ള ഒരു ഓമനത്വം ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് ലൂക്കായ കുഞ്ഞായിരുന്നപ്പം ആ മീയ പാടിയ പാട്ടൊക്കെ ഭയങ്കര നല്ലോണം പാടും മിയ ഒരു പാട്ടേല് പാട്ടേലും പാടിയെച്ചു പോയ്യോ പാട്ട് പാടും അതെന്നെ ലൂക്കായുടെ ഇഷ്ടമുള്ള പാട്ട് തന്നെ പാടിയോ വെള്ളരി കൊണ്ട് ുള്ളിൽ വന്ന് കടൽ പ്രിയനീ നീം കടല് വാതുക്കൽ വെള്ളരി പ്രാവ് വാക്ക് കൊണ്ട് മുട്ടൺ കേട്ട് തുള്ളി നിമ പ്രിയനേ പ്രിയമ കടല പാട്ട് തന്നെ പാടുത്തു തന്നല്ലേ താങ്ക് യു വെരി മച്ച് ഒരു വലിയ ഒരു ബ്ലെസ്ഡ് ഫ്യൂച്ചർ ഞങ്ങളെല്ലാരും നേരിസ് ലൈഫ് ഉണ്ടാവട്ടെ എല്ലാ ഐശ്വരനും ഈശ്വരൻ തട്ടെക് യു താങ്ക് യു ചേച്ചി ചേച്ചി ഇതുപോലെ സന്തോഷമായിട്ട് സൂന്തിരി താങ്ക് യു കഴിച്ചുകഴിഞ്ഞിട്ട് ഒരു ഗിഫ്റ്റ് വരണോ അതാ ഞാൻ ഇപ്പൊ ഗിഫ്റ്റ് എടുത്തോണ്ട് ആ ഗിഫ്റ്റിങ് മേടിച്ചു കഴിഞ്ഞാൽ പിന്നെ അൺഒഫീഷ്യൽ പിന്നെ ഫോർമാലിറ്റീസ് ഒന്നും വയ്ക്കേണ്ട ഗിഫ്റ്റ് എടുത്തോണ്ടോ

ഇനി കഴിച്ചോളൂ ഇനി ഞങ്ങൾ ആരും ചെയ്യുന്നില്ല അതെ ഇത്രയും നല്ലൊരു സായാഹനം തന്നേന് ഐം വെരി ഹാപ്പി താങ്ക് യു വെരി മച്ച് താങ്ക് യു താങ്ക് യു എല്ലാ പ്രേക്ഷകർക്കും മിയുടെ വിശേഷം അറിഞ്ഞു ഇനി മിയ നമ്മുടെ കൂടെ നമ്മുടെ ഫാമിലിയുടെ കൂടെ എപ്പോഴും കാണും അതുകൊണ്ട് മിയയുടെ വിശേഷങ്ങൾ അപ്ഡേറ്റഡ് ആയിരിക്കും